ഈ സംഭവത്തെ നാട് ഒട്ടുക്ക് അപലപിക്കുന്ന സാഹചര്യത്തിലും ഈ 307 എന്നത് ഒരു അനീതിയാണ്. അത് സമീപകാല രാഷ്ട്രീയത്തിൽ ഉത്തർപ്രദേശിൽ പോലും നടന്നിട്ടില്ലാത്ത രീതിയിലുള്ള ആഭ്യന്തര വകുപ്പിന്റെ വലിയ വിവേചനമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കോട്ടയത്തിന്റെ ചുമതലയുള്ള മന്ത്രി വാസവനും പിന്നെ ചേർന്ന് കോട്ടയം കളക്ടറേറ്റിലൊരു സർവകക്ഷി യോഗം കഴിഞ്ഞ ദിവസം ചേരുകയും അതിൽ നവാസ് അടക്കമുള്ള ആളുകൾ പങ്കെടുത്ത അവിടെ ഈ വിഷയം സംബന്ധിച്ചൊരു പുനരാലോചന ഉണ്ടാവുകയും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ചില വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെന്ന് സ്വയം സർക്കാരിനടക്കം ബോധ്യപ്പെടുകയും അത് പൊതുസമൂഹത്തോട് തുറന്നു പറയുകയും ഈ വധശ്രമം പിൻവലിക്കുകയും അതനുസരിച്ച് കുട്ടികൾക്ക് ജാമ്യം ലഭിച്ചിട്ടുള്ളതുമാണ്. ഈ സാഹചര്യത്തിലാണ് ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി കേരളത്തിൽ നിലവിലുള്ള ഒരു പ്രശ്നം രാഷ്ട്രീയമാണ്, രാഷ്ട്രീയക്കാരാണ് പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത്. നാടിന് അസമാധാനവും അസഹിഷ്ണുതയും വിവേചനവും ഒക്കെ ഉണ്ടാകുന്ന സമയത്തിൽ രാഷ്ട്രീയക്കാരാണ്, രാഷ്ട്രീയ നേതൃത്വങ്ങളാണ്, പ്രത്യേകിച്ച് ഭരണകക്ഷി രാഷ്ട്രീയക്കാരാണ് ഇതിനകത്ത് ഇടപെടേണ്ടത്. അങ്ങനെയൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇന്ന് മുഖ്യമന്ത്രി നടത്തിയത് കേരളത്തിന്റെ പൊതുമണ്ഡലത്തിനെ ആകെ അത്ഭുതപ്പെടുത്തുന്ന ഒരു പ്രസ്താവനയായി മാറുകയാണ്. ക്രിസ്ത്യൻ മുസ്ലിം സാഹോദര്യം ഉണ്ടാവണമെന്ന് ഉള്ള വലിയ ആഗ്രഹം നിലനിൽക്കുന്ന ഒരു സമൂഹത്തിന്റെ ആ ആഗ്രഹത്തെ തകർക്കുന്ന രീതിയിൽ ഇന്നൊരു പ്രസ്താവന ഉണ്ടാക്കിയതിൽ ഞങ്ങൾക്കുള്ള വലിയ വേദന, അത് കേരളത്തിൻ്റെ സൗഹാർദ്ദ അന്തരീക്ഷത്തെ തകർക്കും എന്നുള്ള ആ വലിയ ഉത്കണ്ഠയും ഞങ്ങളിവിടെ പങ്കുവെക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് അടുത്തൊരു സാഹചര്യമാണെന്നും നമുക്കറിയാം. പക്ഷെ തെരഞ്ഞെടുപ്പ് അടുത്ത ഒരു സാഹചര്യത്തിൽ വോട്ട് ബാങ്കിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇത്തരത്തില് ഒരു പ്രസ്താവന നടക്കുമ്പോൾ അത് കേരളത്തിന്റെ ദീർഘകാല സാഹോദര്യത്തിന് വലിയ ഒരു ആഘാതമേൽപ്പിക്കുമെന്നുള്ള കാര്യം ഞങ്ങൾ ജനസമൂഹത്തെ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് അറിയാവുന്നതുപോലെ ഇതിനു മുമ്പും ഈ ഇത്തരത്തിൽ സാമൂഹ്യ സാഹചര്യങ്ങൾ വഷളാക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ രാഷ്ട്രീയ നേതൃത്വങ്ങളിൽ നിന്ന് വരുന്നത് അപലപനീയമാണ്. നമുക്കറിയാവുന്ന പോലെ പൂഞ്ഞാറിലാണ് കേരളത്തിലെ നല്ല ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ വംശീയമായിട്ടുള്ള വിദ്വേഷ പ്രചരണം ക്രിസംഗികൾ എന്ന് പറയുന്ന ഒരുതരം ഹൈനകളുടെ രൂപത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് സമുദായമടക്കമുള്ള ആളുകൾ വലിയ വേദനയിലാണ്. ക്രിസ്ത്യൻ സമുദായത്തിൽ തന്നെ ഇത്തരത്തിലുള്ള ആളുകൾക്കെതിരായിട്ടുള്ള വലിയ ജാഗ്രത ഉണ്ടാകുന്നുണ്ട്. എന്നിരുന്നാലും ഇത്തരത്തിലുള്ള ആളുകളുടെ ഭാഷ CPM-ന്റെ പൊളിറ്റ് ബ്യൂറോ അംഗവും കേരളത്തിലെ മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രിയും എന്ന വലിയ ഉത്തരവാദിത്തത്തിലുള്ള പിണറായി വിജയൻ കടമെടുക്കുന്നത് ഒരു നാടിന്, ഒരു CPM എന്ന പാർട്ടിക്ക് ഒന്നും ഒട്ടും യോജിക്കുന്ന ഒരു കാര്യമല്ല. അക്കാര്യത്തിലുള്ള ഞങ്ങളുടെ വലിയ പിന്നെ വേദന നാടിനെ അറിയിക്കുകയാണ്. നമുക്കറിയാം, ഈരാറ്റുപേട്ട സംബന്ധിക്കുന്ന ഒരു പോലീസ് റിപ്പോർട്ട്, ഒരു ആഭ്യന്തര വകുപ്പിന്റെ റിപ്പോർട്ട് ഇവിടെ നിലനിൽക്കുകയാണ്. കഴിഞ്ഞ 1.5 വർഷമായിട്ട് അതിനുമേൽ അടയിരിക്കുന്ന ഒരു ആഭ്യന്തര വകുപ്പാണ് ഇവിടെ ഉള്ളത്. ആ റിപ്പോർട്ട് പിൻവലിക്കുന്നത് സംബന്ധിച്ച് ചില രാഷ്ട്രീയ പ്രസ്താവനകൾ ഈ തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യത്തിൽ വരുന്നുമുണ്ട്. അപ്പൊ ഇത്തരത്തിലൊക്കെ ഒരു ജനവിഭാഗത്തെ ഒറ്റപ്പെടുത്തിക്കൊണ്ടുള്ള നീക്കങ്ങൾക്ക് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കുടപിടിക്കുന്നത് അത്യന്തം പിന്നെ വിമർശന വിധേയമാക്കാൻ ഒരു പൊതുസമൂഹം മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ നാടിന്റെ സാഹോദര്യം തകർക്കുന്ന ഇത്തരം വിഷയങ്ങളിൽ നിങ്ങൾ മീഡിയ അടക്കം രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികളടക്കം മുന്നോട്ട് വന്ന് പ്രതികരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.